കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
chelakkara വെങ്ങാനെല്ലൂരിനെ നടുക്കി അപ്രതീക്ഷിതമായി പാഞ്ഞെത്തിയ കാട്ടുപന്നിയുടെ മരണപ്പാച്ചിൽ. പ്രഭാതത്തിൽ പ്രാർത്ഥനയ്ക്കായി വടശ്ശേരി ക്ഷേത്രത്തിലേക്ക് നടന്നു നീങ്ങിയ രാധാകൃഷ്ണന്റെ ജീവിതം ഒരു നിമിഷം കൊണ്ട് ചോരയിൽ കുതിർന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ കാട്ടിൽ നിന്നും പാഞ്ഞെത്തിയ പന്നി ഒരു കൊലയാളി രൂപത്തെ പോലെയാണ് രാധാകൃഷ്ണന്റെ മേൽ ചാടി വീണത്. നിലവിളിക്കാൻ പോലും സമയം നൽകാതെ മിനിറ്റുകളോളം നീണ്ട നരനായാട്ടാണ് അവിടെ അരങ്ങേറിയത്. പന്നിയുടെ കുത്തേറ്റും കടിയേറ്റും രാധാകൃഷ്ണന്റെ കൈവിരലുകൾ തകർന്നു. വയറിലും തലയിലും കാലുകളിലും മാരകമായി പരിക്കേറ്റ് ചോര വാർന്ന് റോഡിൽ കിടന്ന ആ കാഴ്ച കണ്ടുനിന്നവർക്ക് ഇന്നും ഭീതിയാണ്. താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ജീവൻ നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ രാധാകൃഷ്ണൻ. കൂലിപ്പണിയിലൂടെ കുടുംബം പോറ്റുന്ന ഈ 50-കാരന്റെ തകർന്ന അവസ്ഥ കണ്ട് വെങ്ങാനെല്ലൂർ ഗ്രാമം ഒന്നടങ്കം നടുക്കത്തിലാണ്. വന്യമൃഗങ്ങൾ വഴിയിറങ്ങുന്ന നാട്ടിൽ ഇനി ആരെന്ന ചോദ്യം ഭീതിയായി ഓരോ നാട്ടുകാരിലും നിറയുന്നു.
ഹലോ, ഞാൻ ശിവന്റെ അമ്പലത്തിൽ ശിവരാത്രിയാണ്. അപ്പോൾ തൊഴാൻ പോയതായിരുന്നു. വടശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ കുളത്തിൻ്റെ അവിടുത്തെ എത്തിയപ്പോൾ പുലി പന്നി നേരിട്ട് ചാടി മയിലേക്ക്. അപ്പോൾ കൊത്തി അങ്ങോട്ട് തിരിച്ചു മറിഞ്ഞു, അങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടി മറിഞ്ഞു. അപ്പോൾ കയ്യിലേക്ക് വരെ കടിച്ചു. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പറ്റിൻ്റെ ഈ പുറം പന്നീനെ വിട്ടില്ല. പിടിച്ചുവിടുമ്പോൾ ഞാൻ പന്നീനെ അങ്ങനെ തള്ളിയിട്ടു. കുറച്ചൊക്കെ കെട്ടി മറിഞ്ഞു. പുലി പന്നീനെ വിട്ടിരുന്നില്ല. പന്നി കുറേ കെട്ടി മറിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെയൊക്കെ കടിച്ചു, ഇവിടെ പൊളിച്ചു. പിന്നെ പുറത്ത് പിന്നെ തല അടിച്ച് വീണു. ഇവിടെ കംപ്ലീറ്റൊക്കെ മുറിയുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നേരിട്ട് ചാടായിരുന്നു, ശരീരത്തേക്ക് നേരിട്ട് ചാടി. താലൂക്കിൽ അവിടെ പോയി നേരിട്ട് പോയി നേരിട്ട് മെഡിക്കൽ കോളേജിൽ വിട്ടു. ഇന്നലെ 7:45 കാലത്ത് തുടങ്ങുമായിരുന്നു. ശിവരാത്രിയാണ് ശിവക്ഷേത്രം.
CCV news Chelakkara.